ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ആത്മസഖി, കസ്തൂരിമാൻ, കനൽപൂവ്, അമ്മമകൾ, മായാമോഹിനി എന്നീ സീരിയലുകളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് chilanka S Deepu. ചിലങ്കയുടെ അഭിനയത്തിനും സൗന്ദര്യത്തിനും ആരാധകർ ഏറെയാണ്. മലയാളത്തിന് പുറമെ തമിഴിലും ചിലങ്ക അഭിനയിച്ചിട്ടുണ്ട്. ദിലീപ് ചിത്രമായ വില്ലാളി വീരനിൽ ചിലങ്ക അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ടി വി സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു. ആത്മസഖി എന്ന പരമ്പരയിൽ ചാരുലത എന്ന കഥാപാത്രത്തിലൂടെ ചിലങ്ക ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പതിനാല് വർഷത്തോളം സീരിയലിൽ സജീവമായി നിന്നിരുന്ന ചിലങ്കയെ ഇപ്പോൾ സീരിയലുകളിൽ ഒന്നും കാണാനില്ല. ഭർത്താവിനൊപ്പം ബിസിനസ്സും മറ്റുമായി തിരക്കിലാണ് താരം. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ജനപ്രീതിയുള്ള ഒരു സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കവേ സംവിധായകനിൽ നിന്നും വളരെ മോശം അനുഭവം ചിലങ്കയ്ക്കുണ്ടായി. അതിനുശേഷമാണ് അഭിനയത്തിൽ നിന്നും കുറച്ചു കാലത്തേക്ക് വിട്ടുനിൽക്കുന്നത്. സംവിധായകന്റെ അതിരുവിട്ട പെരുമാറ്റം മൂലം നടി ഒരിക്കൽ അയാളെ തല്ലുകയും ചെയ്തു. അന്നത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. സംവിധായകനെ താൻ തല്ലിയെന്നത് ശരിയാണെന്നും അതിന് തക്കതായ കാരണമുണ്ടെന്നും പറയുകയാണിപ്പോൾ നടി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ആ സംവിധായകനെ തല്ലിയതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി. ആദ്യമായാണ് ഞാനിത് തുറന്നു പറയുന്നത്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ പറയുന്നത് എന്റെ അനുഭവമാണ്. സഹിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തത്. സംവിധായകനെ തല്ലിയാൽ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നത് എന്ന് സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളയാളാണ് ഞാൻ. ഒരു ആവേശത്തിൽ ചെയ്തതല്ല, അതുപോലെ കരുതിക്കൂട്ടി ചെയ്തതുമല്ല. മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്ര കാലം ഒരാൾ സഹിക്കും? പല രീതിയിൽ അയാളിൽ നിന്നും അപ്രോച്ചുകൾ ഉണ്ടായി. പലതരത്തിലുള്ള മെസ്സേജുകൾ അയാൾ എനിക്ക് അയച്ചിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ടാക്കി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അയാളിൽ നിന്നും മോശം അനുഭവങ്ങളും ടോർച്ചറും സഹിക്കാൻ കഴിയാതെ എന്നും എന്റെ ഭർത്താവിനെ വിളിച്ച് ഞാൻ കരയുമായിരുന്നു. വർക്ക് ഉപേക്ഷിച്ച് പെട്ടെന്ന് പോകാനും പറ്റില്ല. പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇരുപത് ദിവസത്തോളം ഷൂട്ടുണ്ട്. മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയും എന്നെ ആയിരുന്നു ടോർച്ചർ ചെയ്തിരുന്നത്. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കൈവെള്ളയിൽ ചൊറിയുമായിരുന്നു. ആ ഒരു ദിവസം തന്നെ അതോടുകൂടി നാശമാകും. ഇതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ഇത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ടും സീരിയൽ ഉപേക്ഷിക്കാതെ തുടർന്ന് അഭിനയിച്ചത് എന്തിനാണെന്ന് പലർക്കും തോന്നും. ഞാൻ വർക്ക് ഉപേക്ഷിച്ചു പോകാതെയായപ്പോൾ ജോലിയിൽ നിന്ന് സ്വമേധയാ ഞാൻ പിന്മാറാനുള്ള ടോർച്ചറായിരുന്നു പിന്നീട് അയാൾ ചെയ്തത്. അയാൾ ചെയ്ത ക്രൂരതകൾ ഭയങ്കരമാണ്. സീനിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്തതിന് തല്ലി, സീൻ കട്ട് ചെയ്തതിന് ഞാൻ അയാളെ തല്ലി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു നടക്കുന്നത്. മറ്റു പലരുമായി ചേർത്ത് വെച്ച് കഥകളും ഉണ്ടാക്കി. ഞാൻ കാരണം ഷൂട്ട് നടക്കുന്നില്ലെന്നും അയാൾ പറഞ്ഞു നടന്നു. ഞാൻ അയാളെ അടിച്ചുവെന്നത് സത്യമാണ്. ക്രെഡിറ്റായി പറയുകയല്ല, സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്. അത്രത്തോളം ടോർച്ചർ ലൊക്കേഷനിൽ വെച്ച് അനുഭവിച്ചു. പലതും പുറത്തു പറയാൻ കൊള്ളാത്തതാണ്. അടി കൊടുക്കാതെയും പ്രതികരിക്കാതെയും ഇരുന്നിരുന്നുവെങ്കിൽ ഇന്നും സീരിയലിൽ തുടരാൻ കഴിയുമായിരുന്നു. മോശം അനുഭവം ഉണ്ടായാൽ സ്പോട്ടിൽ റിയാക്ട് ചെയ്യണം. പത്ത് വർഷം കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഞാൻ എന്റെ മോളെ പോലെയാണ് കണ്ടത്. അങ്ങനൊരാളോട് ഞാനിത് ചെയ്യുമോ എന്നാണ് പുറത്ത് ഈ വിഷയം സംസാരമായപ്പോൾ അയാൾ പറഞ്ഞത്. എനിക്കും അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. മോളെ പോലെ കരുതിയ പെൺകുട്ടിയോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എനിക്കൊരു അച്ഛനുണ്ട്. അദ്ദേഹം എന്നെ നന്നായിട്ടാണ് വളർത്തിയത്. ഇപ്പോഴും നന്നായി സംരക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് മറ്റാരും എന്റെ അച്ഛനാവേണ്ട ആവശ്യമില്ല എന്നും ചിലങ്ക പറഞ്ഞു. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ തന്റെ സീരിയൽ അഭിനയത്തെക്കുറിച്ചും അതിന് ഭർത്താവ് രഞ്ജിത്ത് നൽകുന്ന പിന്തുണയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. കോവിഡ് കാലത്ത് വിവാഹം നടന്നതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കാനും ഒരുപാട് സമയം ഒരുമിച്ച് ചെലവഴിക്കാനും സാധിച്ചു. രഞ്ജിത്ത് എഡിറ്ററും സംവിധായകനും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അഭിനയിക്കാൻ വരുന്നതിന് വേണ്ടി ഒരുപാട് കൺവിൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നാണ് ചിലങ്ക പറഞ്ഞിരുന്നത്. ഇൻഡസ്ട്രിക്ക് പുറത്തുള്ള ഒരാളെയാണ് വിവാഹം ചെയ്യുന്നത് എങ്കിൽ ഇത് ഇങ്ങനെയാണ്, ഇത്ര ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായി വരും. പക്ഷേ ഇവിടെ അതിന്റെ ആവശ്യമില്ല. എന്താണ് സീരിയൽ ഇൻഡസ്ട്രി എന്നും എങ്ങനെയാണ് എന്നും ഒക്കെ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് വളരെ സപ്പോർട്ടീവ് ആണെന്നും താരം പറഞ്ഞു. മായാമോഹിനി എന്ന സീരിയലിലൂടെയാണ് ചിലങ്കയുടെ അഭിനയ അരങ്ങേറ്റം. ആദ്യ സീരിയൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ജനം ഏറ്റെടുത്തത് ആത്മസഖി എന്ന സീരിയലിലെ ചാരുലത എന്ന കഥാപാത്രത്തെയാണ്. അതും ചിലങ്ക തകർത്ത് അഭിനയിച്ചു. പിന്നീട് തകർപ്പൻ കോമഡി അടക്കമുള്ള നിരവധി ഷോകളിലും ചിലങ്ക പങ്കെടുത്തിട്ടുണ്ട്. പേര് ചിലങ്ക എന്നാണെങ്കിലും ഡാൻസുമായി തനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് ചിലങ്ക പറഞ്ഞിട്ടുള്ളത്.